Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഇന്ന് നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങളുടെ എനർജി ചേഞ്ചസ്, ഇനി വരുന്ന എനർജി ചേഞ്ചസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ എന്ത് വൈബ്രേഷനിലാണ് പോകുന്നത്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഏത് എനർജിയിലാണ്, ഇനി എന്ത് എനർജിയിലേക്കാണ് അല്ലെങ്കിൽ എന്ത് ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലവ് ലൈഫിൽ ഉണ്ടാകുക, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ കറണ്ട് എനർജി, അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് ഉണ്ടെങ്കിൽ അത് എനർജി എനർജി വൈബ്രേഷൻസ്, യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, എന്ത് മെസ്സേജസ് ആണ്, എന്ത് ഗൈഡൻസ് ആണ് അല്ലെങ്കിൽ എന്ത് മെസ്സേജ് ആണ് യൂണിവേഴ്സ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു റീതിങ്കിങ് ഒക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നൊരു ടൈമാണ്. മൈൻഡിൽ ഇത് വേണമായിരുന്നോ, ഇത് നമുക്ക് വർക്കാവോ എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താണ് ഇതിൽ സംഭവിക്കാൻ പോവുക, ഏത് ചോയ്സ് സെലക്ട് ചെയ്യണം, I mean ഒരു പക്ഷേ നിങ്ങൾക്കിത് ക്വിറ്റ് ചെയ്യണോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത മനസ്സിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉള്ളിലുണ്ടാകുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. കറണ്ട് സിറ്റുവേഷനിൽ അങ്ങനെയാണ് കാണുന്നത്. ഒരു എന്താ പറയുക, ഒരു അനിശ്ചിതത്വം ഓക്കെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് നിങ്ങൾ ആ റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കൊണ്ടുള്ള ഇഷ്യൂസ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് റിലേഷൻഷിപ്പ് ഓക്കെയാണ്, നല്ല രീതിയിൽ അത് ഔട്ട്കം കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിനെ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ചിന്തയാണ് ഈ കറണ്ട് എനർജി കാണിക്കുന്നത് മൊത്തം നിങ്ങളുടെ ചിന്തയാണ്. നിങ്ങൾ അതിൽ ഏത് ചോയ്സ് എന്താണ് സെലക്ട് ചെയ്യേണ്ടത്, ആള് വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു ചിന്ത ഒരുപാടുണ്ട്. അല്ലെങ്കിൽ ആള് എന്നെ വേണ്ടത്ര പരിഗണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പേഴ്സണിന് പ്രയോറിറ്റി ഞാൻ തന്നെയാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വളരെയധികമുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെ നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു സ്തംഭനാവസ്ഥയിലിരിക്കുന്ന ഒരു ഇതാണ് നമുക്ക് ഈ റീഡിങ്ങിൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഫ്യൂച്ചറിൽ അതിന് നല്ലൊരു ബ്രൈറ്റ് ഔട്ട്കം ആണുള്ളത്. ഓക്കെ, അതുപോലെ നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൺട്രോൾ ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈ ഒരു പ്രഷർ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സ്റ്റേജിലൂടെയാണ് പോകുന്നത് അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും തോറും ആ ഒരു റിലേഷൻഷിപ്പിന്റെ എന്താ പറയുക, ആ ഒരു പവിത്രത നഷ്ടപ്പെടുന്ന പോലെ ആയിപ്പോകും. സോ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കറണ്ട് എനർജി നിങ്ങൾ കുറച്ചൊന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ നിങ്ങളൊരു യാത്രയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ണർ പേഴ്സൺ യാത്രയിലോ അല്ലെങ്കിൽ എബ്രോഡോ ഒക്കെ ആയിരിക്കാം. അപ്പൊ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വിഷമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഫ്യൂച്ചറിൽ നമുക്കത് ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. വളരെ പ്രോസ്പെറിറ്റി ഉള്ള ഒരു ലൈഫിലേക്ക് ഇത് എത്തിച്ചേരുമെന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു എനർജിയാണ് ഇപ്പോൾ എനിക്കിതൊന്ന് റീഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് യൂണിവേഴ്സ് മെസ്സേജ് കിട്ടിയത് let go of control issues എന്നുള്ള ഒരു മെസ്സേജാണ് കിട്ടിയിട്ടുള്ളത്. സോ അതൊന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഒരുപാട് ആ സിറ്റുവേഷൻ ഒരുപാട് ഹോൾഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, സിറ്റുവേഷൻ ഒരുപാട് ഹോൾഡ് ചെയ്യും തോറും അത് നമുക്ക് അനുകൂലമല്ല ആകുന്നത്. നിങ്ങളുടെ ഒരു എനർജിയിൽ നിങ്ങൾ വിചാരിക്കുന്നത് എത്രത്തോളം ഇതിനെ എന്താ പറയുക, പിടിച്ചു നിർത്തുക അല്ലെങ്കിൽ എൻ്റെ കൺട്രോളിലാക്കുക എന്നൊക്കെ ഉള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. സോ അതൊന്ന് കാം ഡൗൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് വളരെ വളരെ എന്താ പറയാ, വളരെ സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഈ ഒരു റിലേഷൻഷിപ്പിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ലവ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് കൂടുതൽ ഇമോഷൻസ് അല്ലെങ്കിൽ കൂടുതൽ കൺട്രോൾ വെക്കുന്തോറും അതിന് ഭംഗം വരികയാണ് ചെയ്യുന്നത്. സോ എനിക്ക് പറയാനുള്ളത്, നമുക്ക് കാണുന്ന റീഡിങ്ങിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഔട്ട്കം വളരെ പോസിറ്റീവ് തന്നെയാണ്. വളരെ പ്രോസ്പെറിറ്റി ആണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കാണുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഈ ഒരു റിലേഷൻഷിപ്പിനെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. പിന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, ഇതൊരു യാത്രയുടെ കാർഡാണ്. അപ്പം നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ പുറത്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തുമായിട്ടും ദൂരെ ദൂരെയുള്ള രണ്ട് ആൾക്കാരായിരിക്കാം. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം നിങ്ങളിൽ ഈ ഒരു എനർജിയിൽ കാണുന്ന വേരിയേഷൻസ്. സോ നിങ്ങളത് കുറച്ച് കൺട്രോൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് റിലേഷൻഷിപ്പിനെ നന്നായിട്ട് എന്താ പറയുക, ഒരു പളുങ്ക് പാത്രം പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. വളരെ പ്രോസ്പെറിറ്റി ഔട്ട്കം കാണിക്കുന്ന വളരെ പ്രോസ്പെറിറ്റി എന്നുള്ളത് തന്നെയാണ്. സോ യൂണിവേഴ്സ് തരുന്ന മെസ്സേജസും അത് തന്നെയാണ്. കൺട്രോൾ ഇഷ്യൂസ് എന്ന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ സിറ്റുവേഷൻ നമ്മൾ നാച്ചുറലി നമുക്ക് നമുക്ക് നമുക്കുള്ളത് അല്ലെങ്കിൽ നമ്മുടേക്ക് വരേണ്ടത് നാച്ചുറലി അത് വന്നോളും. നമ്മൾ ഒരുപാട് അതിന് പ്രഷർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ അങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെയാണ് അതിലേക്ക് എന്ത് ചെയ്യുക, ഡിപ്രഷൻ മോഡിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അല്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വേറെ എനർജി ഉണ്ടാവില്ല. സോ നമ്മൾ അതിനെ കുറച്ചൊന്ന് ഫ്ലൈ ചെയ്യാൻ വിടുക. ഓക്കെ, അപ്പോൾ നാച്ചുറലി നമുക്കുള്ളത് നമ്മുടേക്ക് തന്നെ വരും. സോ ഈ റീഡിങ്ങിൽ കാണുന്നത് നല്ല പ്രോസ്പെറിറ്റിയാണ്, നല്ല ഔട്ട്കം ആണ്, റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ്. ഓക്കെ, ഇപ്പോൾ ഉള്ളിലുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ ഉള്ളിലുള്ള ഒരു എനർജി വൈബ്രേഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യുക. ഓക്കെ, ഇതാണ് ഇന്ന് കിട്ടിയിട്ടുള്ള റീഡിങ്. സോ ഇതൊരു ജനറിക് റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ചെയ്യണമെന്നില്ല. റെസണേറ്റ് ചെയ്യുന്നവർക്ക് കമന്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so hope you like this video. Stay tuned, have a nice day.